ആ പ്രതിഷേധം തുടരുകയാണ് ഇതിന് വളരെ ലാഘവത്തോടു കൂടിയാണ് ഇപ്പോൾ ആരോഗ്യമന്ത്രി ഇത്തരം വിഷയങ്ങളെ കാണുന്നത് എന്നാലും ഞാൻ അവിടെ പോയി മെഡിക്കൽ കോളേജ് സന്ദർശിച്ചതാണ് അത് കഴിഞ്ഞിട്ട് തലയോലപ്പറമ്പിൽ പോയി ആ വീട് സന്ദർശിച്ചതാണ് ഇവിടെ വളരെ ഗുരുതരമായ തെറ്റാണ് ഉണ്ടായിട്ടുള്ളത് ഇത് ആരാണ് ഒരു ഉത്തരവാദി കണ്ടെത്തണ്ടേ ആ ഉത്തരവാദികളെ ശിക്ഷിക്കണ്ടേ നാളെ നമ്മുടെ കേരളത്തിൽ ഇതുപോലെ സംഭവങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ഉള്ള കർശനമായ നടപടികൾ ഉണ്ടാകണ്ടേ പക്ഷേ എല്ലാവരെയും സംരക്ഷിക്കുന്ന നിലപാടാണ് മന്ത്രി സ്വീകരിച്ചിരിക്കുന്നത് എല്ലാവർക്കും ക്ലീൻ ചിറ്റ് നൽകുന്ന നിലപാടാണ് സ്വീകരിക്കുന്നത് അത് വളരെ ദൗർഭാഗ്യകരമായൊരു കാര്യമാണ് വിലപ്പെട്ട ഒരു മനുഷ്യജീവൻ നഷ്ടപ്പെട്ടു അവിടെ നിരവധി ആളുകൾക്ക് പരിക്ക് പറ്റി എന്താണ് സംഭവിച്ചതെന്നുള്ളത് ജനങ്ങളോട് പറയാനുള്ള ഉത്തരവാദിത്വം ഇല്ലേ അപ്പം അത്ര ഉത്തരവാദിത്തങ്ങളൊന്നും നിറവേറ്റാൻ തയ്യാറാകുന്നില്ല മന്ത്രി ഈ കാര്യത്തിൽ കാണിക്ക തികഞ്ഞ ഉത്തരവാദിത്വമില്ലായ്മയാണ് അല്ല വ്യാജപ്രചരണം നടത്തുന്നതൊക്കെ ദേശാഭിമാനം തന്നെയാണ് വേറെ ആരും അത് നടത്താറില്ല വേറെ ആരും അത് കേരളത്തിൽ നടത്തുന്നുമില്ല അപ്പോൾ ആ വെള്ളപ്രചരണം ആരും വിശ്വസിക്കാതിരുന്നാൽ മതി ഇവിടെ ഒരു ഇവിടെ ഉണ്ടായ സംഭവത്തിന് ഉത്തരവാദി ആരാണ് ഗവൺമെൻറ് അല്ലേ ഒരാൾ മരിച്ചു നിരവധി പേർ ആശുപത്രിയിലായി ഒരു കെട്ടിടം ഇടിഞ്ഞ് വീഴുന്നു ഇതൊക്കെ നുണപ്രദനം ആണോ സത്യമല്ലേ ഇതെല്ലാം ഇതൊക്കെ യാഥാർത്ഥ്യമല്ലേ ആ യാഥാർത്ഥ്യത്തിന് നേരെ കണ്ണടക്കിയാണ് ഗവൺമെൻറ് ചെയ്യുന്നത് അതിന് രാഷ്ട്രീയം കൊടുക്കുന്നു ഭരണത്തിൻ്റെ തകർച്ചയാണ് കാണുന്നത് ഒരു കെട്ടിടം മാത്രമല്ല ഒരു ഗവൺമെൻറ് തന്നെ ഇടിഞ്ഞ് വീഴുകൊണ്ടിരിക്കുകയാണ് അപ്പോൾ അതുകൊണ്ട് വസ്തുതകൾ മനസ്സിലാക്കി ജനങ്ങളുടെ ഇപ്പോൾ ഏത് ആശുപത്രിയിലാണ് മരുന്നുള്ളത് താലൂക്ക് ആശുപത്രിയിൽ പോയാൽ മരുന്നില്ല സി എസ് സിയിൽ പോയാൽ മരുന്നില്ല അതുപോലെ തന്നെ ഉപകരണങ്ങളില്ല ഇവിടെ ഡോക്ടറാണ് കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് ഡോക്ടറെ പറഞ്ഞതല്ല സത്യമല്ലേ ഞങ്ങളാരും പറയിച്ചാണോ ഞങ്ങളാരും പറയ അദ്ദേഹം ഇടതുപക്ഷ അനുഭാവിയാണ് പിന്നെ അദ്ദേഹം തന്നെ പറയുന്നു ആശുപത്രിയിൽ മരുന്നില്ല ഉപകരണമില്ല ഡോക്ടർമാർക്ക് പ്രവർത്തിക്കാൻ ഉള്ള സാഹചര്യമില്ല പാവപ്പെട്ട രോഗികൾ വന്നാൽ മരുന്ന് കുറിച്ചു കൊടുക്കും അവരെവിടെയെങ്കിലും പോയി പണം ഉണ്ടാക്കിക്കൊണ്ടിരണം ഇപ്പം എല്ലാ രോഗികൾ പാവങ്ങൾക്കും അമേരിക്കയിൽ പോയി ചികിത്സിക്കാൻ പറ്റില്ലല്ലോ അപ്പം അവർക്ക് പോകാൻ കഴിയുന്നത് ഗവൺമെൻറ് ആശുപത്രികളിലാണ് പത്ത് വർഷമായിട്ട് അത് നന്നാക്കാൻ വന്നവരല്ലേ അവര് പത്ത് വർഷമായി എല്ലാം നന്നാക്കാൻ വന്നവരല്ലേ എന്താ നന്നാക്കിയത് ഇന്ന് സർക്കാർ ആശുപത്രി പോ നടന്നു പോകുന്നവൻ മൂക്കി പഞ്ഞുവെച്ച് തിരിച്ചു വരുന്ന സ്ഥിതിയാണ് പലയിടത്തും കാണാൻ കഴിയുന്നത് എല്ലാ മെഡിക്കൽ കോളേജിൻ്റെ സ്ഥിതി അതീവ ദയനീയമാണ് എല്ലാം ശരിയാക്കാൻ വന്നവരാണ് ആളുകളെ ഇപ്പം ശരിയായിക്കൊണ്ടിരിക്കുന്നത് അത് ആളുകൾക്ക് ബോധ്യമുള്ള കാര്യമാണ് ആ തെറ്റുകൾ തിരുത്തി പാവപ്പെട്ട ജനങ്ങൾക്ക് സർക്കാർ ആശുപത്രിയിൽ പോകുന്ന പാവങ്ങൾക്ക് സഹായം സൗകര്യം ഒരു ഒരുക്കുക എന്നുള്ളതാണ് ഉത്തരവാദിത്വം അത് ചെയ്യാതെ ഞങ്ങളുടെ മേലെന്തിനു പ്രതിപക്ഷത്തിന് ഉത്തരവാദിത്വം ഇതെല്ലാം തുറന്നു കാണിക്കുക എന്നുള്ളതാണ് അത് ഞങ്ങൾ തീർച്ചയായിട്ടും ചെയ്യും മറുപടി പകൽ മണി അവിടെ ഉള്ളവർക്കൊക്കെ രാവിലെയാണ് റോഡിലൂടെയാണ് അല്ലെ സാധാരണഗതിയിൽ ആറു മണിക്ക് മന്ത്രി ആ വീട്ടിൽ പോകുമെന്ന് ആരെങ്കിലും കരുതൂ അപ്പോൾ പ്രതിഷേധത്തെ ഭയന്നല്ലേ വെളുപ്പിന് അഞ്ചു മണിക്ക് അവിടെ വന്ന് പത്തനംതിട്ടയിൽ നിന്ന് ഇറങ്ങി ആറു മണിക്ക് വീട്ടിൽ ചെല്ലുക അപ്പോൾ അത് പകൽ വെളിച്ചത്തിൽ പോകാനുള്ള പേടികൊണ്ടല്ലേ പകൽ വെളിച്ചത്തിൽ പോകണമായിരുന്നു മന്ത്രി മന്ത്രി ധൈര്യത്തോടെ അതല്ലേ ചെയ്യേണ്ടത് അല്ലാണ്ട് വെളുത്ത മണിക്ക് റെഡിയായി മണിക്ക് യാത്ര ചെയ്ത് മണിക്ക് വീട്ടിലെത്തുക എന്ന് പറയുന്നതിൻ്റെ അർത്ഥം ഞാൻ പറയാതെ പറയാതെല്ലാവർക്കും മനസ്സിലാവും പാശ്ചാത് കേരളത്തിലെ സർവകലാശാലകൾ വൻ തകർച്ചയെ നേരിടുകയാണ് കുറെ കാലമായി അവിടെ നടക്കുന്നൊണ്ടിരിക്കുന്ന സംഭവങ്ങൾ നമ്മുടെ കുട്ടികളെ മറ്റ് വിദേശ സർവകലാശാലകളിലേക്കും മറ്റ് സംസ്ഥാനങ്ങളിലേക്കും പോകാൻ പ്രേരിപ്പിക്കുന്ന ഒന്നാണ് ഇവിടെ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനോ അവരുടെ പരീക്ഷകൾക്കോ സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നതിനോ ഒന്നുമല്ല പ്രാധാന്യം ഇവർ തമ്മിലുള്ള തമ്മിലടിയാണ് ഗവർണറും സർക്കാരും തമ്മിലുള്ള തമ്മിലടി കാരണം സർവകലാശാലകളുടെ പ്രവർത്തനങ്ങൾ പൂർണ്ണമായും മന്ദീഭവിച്ചിരിക്കുകയാണ് കുട്ടികളുടെ ഭാവിയെ കരുതിയെങ്കിലും ഇത്തരം തമ്മിലുള്ള അടി വഴക്ക് എന്നിവ നടത്തണം കേരള യൂണിവേഴ്സിറ്റിയിൽ മാത്രമല്ല കേരളത്തിലെ ഒട്ടുമിക്കാർ സർവകലാശാലകളുടെയും സ്ഥിതി ഇതാണ് ഗവർണറും സർക്കാരും തമ്മിലുള്ള പോര് ആ പോര് കാരണം പ്രയാസം അനുഭവിക്കുന്ന കുട്ടികളാണ് ഒരു സർവകലാശാലയും നേരെ ചോയി പ്രവർത്തിക്കുന്നില്ല സർവകലാശാലകളുടെ പരീക്ഷ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നന്നായി നടക്കുന്നില്ല കുട്ടികൾക്ക് സർട്ടിഫിക്കറ്റ് പോലും കിട്ടാത്ത അവസ്ഥയാണ് അപ്പം ഗുരുതരമായ അവസ്ഥയാണ് കേരളത്തിലെ എല്ലാ സർവകലാശാലകളിലും എവർ തമ്മിലുള്ള തമ്മിലടി ഗവർണറും സംസ്ഥാന ഗവണ്മെൻറ്റും തമ്മിലുള്ള തമ്മിലടി കാരണമാണ് ഈ പ്രശ്നം എന്നാൽ ഇത് മുൻകൈയ്യെടുത്ത് ഗവർണർക്കെതിരായിട്ട് നടപടി സ്വീകരിക്കാൻ മുഖ്യമന്ത്രി തയ്യാറാവുന്നല്ലോ എന്തുകൊണ്ട് രാഷ്ട്രപതിയെ സമീപിച്ചുകൂടാ എന്തുകൊണ്ട് മറ്റു നിയമ നടപടികൾ സ്വീകരിച്ചുകൂടാ അതൊന്നും ചെയ്യാതെ ഇരട്ടത്താപ്പാണ് മുഖ്യമന്ത്രി ഈ കാര്യത്തിൽ കാണിച്ചുകൊണ്ടിരിക്കുന്നത് തൽഫലമായി എന്തുണ്ടാകുന്നു ഒരു സർവകലാശാലയിൽ സമാധാനമില്ല ഒരു സർവകലാശാലയിൽ അക്കാഡമിക് പ്രവർത്തനങ്ങൾ നടക്കുന്നില്ല എന്നുള്ളതാണ് സ്ഥിതി ഇത് കേരളത്തോടുള്ള ഏറ്റവും വലിയ ക്രൂരതയാണ് വിദ്യാർത്ഥികളോടുള്ള ക്രൂരതയാണെന്നാണ് എനിക്ക് പറയാനുള്ളത്